നമ്മുടെ റാമിനെ കണ്ടോ? എന്നെ കാണാഞ്ഞിട്ടാള് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോ എവിടേക്കല്ലോ നോക്കേട്ടാ.
Need a miracle to break me through, but I won't get that if I was a real wonder.
Guys നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ എനിക്ക് എന്താ പറയില്ലേന്ന് വെച്ചാ, നോക്കൂ, നമുക്ക് നമ്മുടെ കിടക്കപ്പായി തന്നെ തുടങ്ങാട്ടാ. ഇതാട്ടോ എൻ്റെ കിടക്കപ്പായി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കുടിലാണ് എൻ്റെ വീട്. ഈ ഒരു യാത്ര ചെയ്യുന്ന എനിക്ക് കിട്ടിയൊരു വീട് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കുടിലാണ്. ഈ ഒരു കുടിൽ ഇതുപോലുള്ള സേഫായ സ്ഥലത്ത് നോക്കൂ അടിച്ച് സ്റ്റേ ചെയ്യുന്ന പരിപാടിയാട്ടോ എൻ്റെത്. അപ്പോൾ നോക്കൂ ഗൈസ്, നമ്മൾക്ക് കുടിലിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. അതായത് കുറേ പേരെന്നോട് ചോദിക്കുന്ന കാര്യം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഇത് വാട്ടർ പ്രൂഫ് ആട്ടോ. അതായത് മഴ വന്നിട്ടുണ്ടെങ്കിൽ നനയൂല, ഒട്ടും നനയൂല കേട്ടോ. മഴ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ഭാഗത്ത് തന്നെ എടുക്കാം. മഴ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പക്കാ സേഫാണ്, ഒരു കാരണവശാലും ഒന്നും സംഭവിക്കൂല. അപ്പോൾ നമുക്ക് ഈ കുടിലിൻ്റെ ഉള്ളിലൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ലോക്കിട്ടതാണ്, എന്നാലും കുഴപ്പമില്ല. ഗൈസ് നോക്കൂ, അപ്പോൾ ഇതാട്ടോ കുടിലിൻ്റെ ഉള്ളിൽ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ് ഞാൻ കെടുക്കാറ്. ഇത് നമ്മളെ ബാഗ്. ഈ ബാഗ് ഞാൻ തലയാണയാക്കിയിട്ടാട്ടോ കെടുക്കല്. ഇതിൻ്റെ ഉള്ളിൽ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കെടുക്കൂലേ ആ ഒരു ഫീലാട്ടോ. നല്ല തണുപ്പുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാൻ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. എല്ലാം സെറ്റാട്ടോ. ഗൈസ് നോക്കൂ, ഇന്നലെ കേടുന്നത് ഞാൻ ഇവിടെയാണ്. നമ്മുടെ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ച് ഒട്ടും മഴ നമുക്ക് കൊള്ളേണ്ട രീതി ഉണ്ടായിട്ടില്ല കേട്ടോ. അതായത് മുകളിൽ ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ് നോക്കൂ, ഇന്നലെ നേരത്തെ കിടന്നുറങ്ങി, പത്ത് മണിയാകുമ്പോഴേ കിടന്നുറങ്ങി. എണീച്ചത് കുറച്ച് ലേറ്റ് ആയി പോയി. എന്താ വെച്ചാൽ നല്ല സുഖത്തിൽ കിടന്നുറങ്ങി കേട്ടോ. നമ്മളെ ക്ഷീണം കംപ്ലീറ്റ് തീർന്നെന്ന് പറയാം. ഗൈസ് നോക്കൂ, ഇങ്ങനെയുള്ള പമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആശ്വാസത്താ യാത്രയിൽ. എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് പോകാൻ പോകുന്നത് ഗോവയിലോട്ടാണ്. നമുക്ക് ഇതൊക്കെ ഒന്ന് പൂട്ടി മടക്കി വെച്ച് നമ്മുടെ സൈക്കിളിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് നേരെ ഗോവയിലേക്ക് പോകണം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നോക്കൂ, ഞാൻ ഇന്നലെ ഒറ്റപ്പൊടി ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. രാത്രിയിൽ ഇവിടെ എവിടെ ഹോട്ടലില്ല. അപ്പോൾ രാത്രി പട്ടിണി കിടന്നിട്ടാണ് ഞാൻ ഉറങ്ങിയത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി വീഡിയോ എടുക്കാൻ ത്രാണി ഉണ്ടാവും തോന്നുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഫുള്ള് ഡൗൺ ആണ്, എനർജി ഇല്ലാത്ത എനർജി എടുത്തിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഗൈസ് നോക്കൂ, അപ്പോൾ നമുക്കിതെല്ലാം മടക്കി വെച്ചിട്ട് പെട്ടെന്ന് നമ്മുടെ യാത്ര ആരംഭിക്കാട്ടോ. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കാണിക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വാ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ ലഗേജൊക്കെ സൈക്കിളിൽ മടക്കി കയറ്റി തുരുത്തി വെച്ചിട്ടുണ്ട്. കുപ്പിയും വെള്ളമെല്ലാം വെള്ളമെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഗൈസ് നോക്കൂ, നമ്മളെ കോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ കോട്ട് ഇട്ടിട്ട് തന്നെ നമുക്ക് യാത്ര തുടരാം. എന്താ വെച്ചാൽ നമ്മുടെ സൈക്കിളിന് സൈഡ് സ്റ്റാൻഡ് ഇല്ല. പെട്ടെന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സൈഡാക്കിയിട്ട് കോട്ടിടാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ട് മുൻകൂർ ഇട്ടിട്ട് നമുക്ക് പോവാട്ടോ. ഗൈസ് നോക്കൂ, ഇനി ഈ റോഡ് നമുക്ക് നേരെ പോകണം. അപ്പോൾ മഴ ഇല്ലെങ്കിൽ അടിപൊളി അടിപൊളി കാഴ്ചകളായിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ വാ. ഗൈസ് നോക്കൂ, ഞാൻ എത്തിപ്പെട്ട സ്ഥലം നോക്കിയേ, എൻ്റെ മോനെ. ഗൈസ് നോക്കൂ, അവിടുന്നൊക്കെ കോട ഇങ്ങനെ അടിച്ച് വരിക കേട്ടോ. എന്താ വെച്ചാ ഇപ്പൊ ഒരു മഴ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നോക്കൂ, രാവിലത്തെ ആ ഒരു കാഴ്ച നോക്കിയേ, എൻ്റെ മോനെ. ഞാൻ വന്ന വഴിയാട്ടോ അവിടുന്ന്. നോക്കൂ, ഞാൻ വരുന്ന സമയത്തുണ്ടല്ലോ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോ ആ മഴയങ്ങ് പോയിട്ടോ.
ഗൈസ് നോക്കിയേ, നമ്മള് സൈക്കിൾ അവിടെ ചാരി വെച്ചിട്ടുണ്ട്. എന്റെ മോനെ ഏജാതി വൈബ് എന്നറിയോ? നോക്കൂ, ആ ഭാഗത്തോട്ടെല്ലാം കംപ്ലീറ്റ് കോടയാട്ടോ. നമ്മളിങ്ങനെ ചോര ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഏജാതി വൈബ്. എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇത് ഇറങ്ങി ഇറങ്ങി അവസാനം നമ്മൾ കടൽ തീരത്ത് എത്തുന്ന നമുക്ക് തോന്നുന്നേ. അതായത് നമ്മളെ മദാമ്മമാരൊക്കെ ഇല്ല കടൽ തീരത്ത് എത്തുന്ന നമുക്ക് തോന്നുന്നേട്ടോ. അപ്പൊ നോക്കൂ, രാവിലെ തന്നെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടില്ല ഒരു യാത്രയുണ്ടല്ലോ ഗൈസ്. നോക്കൂ, അത് ഭയങ്കര പോസിറ്റീവ് ആട്ടോ. നമ്മുടെ മനസ്സിനും മൈൻഡിനും കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് ആയിരിക്കും, ഫുൾ എനർജി ആയിരിക്കും ഗൈസ്. നോക്കൂ, രാവിലെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ഫുൾ എനർജി ആയിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി സ്ഥലത്തോടെയാട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്റെ മോനെ ഗൈസ് നോക്കൂ, നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. അടിപൊളി അടിപൊളി കാഴ്ചകളായിട്ട് നമുക്ക് മുമ്പോട്ടേക്ക് പോവാട്ടോ. ചുറ്റും മലകളും അതിൻ്റെ ഇടയിലൂടെ ഒരു റോഡും പിന്നെ നമ്മളും. രാവിലെ തന്നെ നമുക്ക് വലിയൊരു കയറ്റം കിട്ടി. അതിനുശേഷം ഇതാ വലിയൊരു ഇറക്കം വരാൻ പോവാട്ടോ ഗൈസ്. നോക്കൂ, ഈ മലേൻ്റെ ഇടയിലൂടെയുള്ള ഈ ഒരു കാലാവസ്ഥയിലുള്ള യാത്ര എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി വൈബാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്, ഫുൾ പോസിറ്റീവാണ്. പക്ഷെ അതുകൂടാതെ അഡ്വഞ്ചർ കൂടിയാണ് കേട്ടോ. അതായത് മലകളെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അങ്ങനെയുള്ളൊരു ഏരിയ കൂടിയാട്ടോ ഗൈസ്. നോക്കൂ, നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തിനാ വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഫുഡ് കഴിക്കണം. എപ്പോഴും നമ്മളെ യാത്ര ഫുഡ് കഴിച്ചിട്ടാട്ടോ തുടങ്ങുക. ഗൈസ് നോക്കൂ, കൃഷികൾ കണ്ടോ എന്റെ മോനെ. ഇതൊക്കെ കടകളാന്ന് തോന്നുന്നു കേട്ടോ. മഴക്കാലത്ത് അവര് മാറ്റിപ്പോയതായിരിക്കാം ചിലപ്പോ. നല്ല മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലുള്ള കടകളിൽ നിൽക്കുക ടാസ്കാട്ടോ. വീണ്ടും നമുക്കൊരു ഇറക്കം കിട്ടി. ഫുള്ള് പച്ചപ്പാട്ടാ, പ്രകൃതി രമണീയമായ നാടെന്ന് പറയാ ഈ ഒരു മഴക്കാലത്ത്. ചെറിയൊരു ചാറ്റൽ മഴ കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാമറയിൽ കിട്ടുമോന്നറിയില്ല എന്റെ മോനെ. ഗൈസ് നോക്കൂ, ചെറിയൊരു കയറ്റം കിട്ടി. ചെറുതല്ല, കുറച്ച് വലുതാട്ടോ. നമുക്ക് ചവിട്ടിക്കേട്ടോ. രാവിലെ തന്നെ നല്ല ഉഷാറാ. അവിടെയൊക്കെ കടകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഒന്നും പോകാൻ പറ്റില്ല. കാരണം വെച്ചാ ആ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമൊന്നും കിട്ടൂല. ഗൈസ് നോക്കൂ, ഇതുവഴി റെയിൽവേ പാലം കൂടി ഉണ്ട് കേട്ടോ. എന്ത് രസമായിരിക്കും അല്ലേ ഇങ്ങനത്തെ സ്ഥലത്തേക്കൂടെ എല്ലാം ട്രെയിനിൽ പോവാന് അല്ലേ. ഈ പാലം പണിഞ്ഞവരെ സമ്മതിക്കണം കേട്ടോ. ഇതുപോലുള്ള മല സൈഡില് എൻ്റെ അമ്മോ മതിയായ സെറ്റപ്പ് തന്നെ. അയ്യോ ഗൈസ് നോക്കൂ, പഞ്ചാബ് പാ പാനാജിയിലേക്ക് ഇടുന്ന അമ്പത്തൊന്ന് കിലോമീറ്റർ കേട്ടോ. ഗൈസ് ഗോവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചെറിയൊരു സംസ്ഥാനമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഗോവ കടക്കാൻ കഴിയും കേട്ടോ. ഗോവ കടന്ന് പെട്ടെന്ന് നമുക്ക് മഹാരാഷ്ട്ര എത്താൻ പറ്റും. ചെറിയൊരു സംസ്ഥാനമാണ്. ഇതുവഴി പോകുമ്പോൾ ഇവിടെ ഒരു അടിപൊളി ഹോട്ടലുണ്ട്. നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാട്ടോ. നോക്കൂ, ഇത് ബന്നാട്ടോ, ബന്ന്. എണ്ണയൊന്നും അധികം ഇല്ല. എണ്ണയില്ലാത്ത ഫുഡ് കഴിക്കുന്നതാട്ടോ നല്ലത്. പിന്നെ ഇതെന്ത് കറിയാന്ന് എനിക്കറിയില്ല, കൂട്ടി നോക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ കറി. നമുക്ക് ചായ എത്തിയിട്ടില്ല, ചായ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ആ.
ചായ വന്നു. ഇത് ഇമ്പോർട്ടൻ്റാ, ഇതില്ലാണ്ട് നമ്മളെ സ്റ്റാമിന അനങ്ങുന്ന പരിപാടിയില്ല. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാട്ടോ. ഇത് കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയ എന്തോ പച്ചക്കറിയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, നോക്കൂ, നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരുപാട് ദൂരം മുമ്പിലോട്ട് വന്നു. ഗൈസ്, എനിക്ക് തോന്നുന്നു ഇതുവഴി പോയി കഴിഞ്ഞാൽ ഒരു ബീച്ച് കിട്ടുന്നു. നല്ല അടിപൊളി കാറ്റാട്ടോ വരുന്നത്. അതായത് ഈ മരങ്ങളും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അതിന്റെ മറുവശം ബീച്ചായിരിക്കുന്നു. നമുക്ക് നോക്കി നോക്കാട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഗോവയിൽ ഞാൻ കുറേ വട്ടം പോയിട്ടുണ്ട്. അതായത് അഞ്ജുന ബീച്ച് ആ ഭാഗത്തൊക്കെ ഞാൻ കുറേ വട്ടം വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബീച്ചിൽ കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമുക്ക് അഥവാ കിട്ടുവാണേൽ ബീച്ച് സൈഡ് ഒന്ന് നോക്കാട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി ഞാനൊരു സൈക്കിൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. എന്താ വെച്ചാ നമ്മുടെ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് ഒന്ന് ശരിയാക്കണം കേട്ടോ. ഒട്ടും പറ്റുന്നില്ല, എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ശരിയാക്കിയിട്ട് നമുക്കില്ലേ ആ ഷോർട്ട് കട്ട് വഴി മഹാരാഷ്ട്രയിലോട്ട് കയറാം കേട്ടോ. ഞാൻ ആ സൈക്കിൾ പീടിക കയറിയ പിന്നെ വഴി തെറ്റിട്ടോ. ഒരു നിഗൂഢമായ ബ്രിഡ്ജ് കിട്ടി, താഴെ റെയിൽവേ പാലാട്ടോ. എങ്ങനെയാലും നമുക്ക് ഹൈവേ പിടിക്കണം. ടൗൺ ഏരിയയിലെ കൂടി കേട്ടോ ഇപ്പൊ ഞാൻ പോകുന്നത്. നോക്കൂ, ഞാൻ വന്ന വഴി കേട്ടോ ഇവിടെ. എൻ്റെ മുത്തേ, അയ്യോ ബ്രേക്കില്ല ബ്രേക്കില്ല. ഗൈസ് നോക്കൂ, നമ്മൾ സൈക്കിൾ ശരിയാക്കാൻ വേണ്ടി ഒരു ടൗണിലേക്ക് കടന്നു. അത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ സംഭവിച്ചത് എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. എന്താ വെച്ചാ ഞാൻ കുടുങ്ങിപ്പോയിട്ടോ അവിടുത്തെ ട്രാഫിക്കില്. എനിക്ക് എങ്ങനെ വഴി മനസ്സിലാവുന്നില്ല. മെയിൻ റോഡിലേക്ക് കയറേണ്ട വഴി എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറേ പേരോട് ഞാൻ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഫൈനലി നമ്മൾ മെയിൻ റോഡിൽ കയറി കുറേ ദൂരം സൈക്കിൾ ഓടിച്ച് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സ് കട കേട്ടോ, കണ്ടോ? ഏഹ് അപ്പോൾ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു പേരക്ക വാങ്ങിയിട്ടുണ്ട്, നമുക്കത് കഴിക്കാം. വിശന്നിട്ട് നാട്ടം തിരിയാട്ടോ. പിന്നെ നമ്മുടെ വെള്ളവും കഴിഞ്ഞു കേട്ടോ. നോക്കൂ, ആ വിശപ്പിലങ്ങ് തിന്ന് തീർത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല പഴുത്ത പേരക്ക. അങ്ങനെ നമ്മൾ ഫൈനലി ഒരു പമ്പിലെത്തി. പമ്പിലെത്തി ഞാനൊന്ന് ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പോഴാണ് ഞാനിന്ന് ഓർത്തത്, എന്താ വെച്ചാല് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞാനിവിടെ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും അറിയോ, നമ്മളെ റാമിനെ ഒന്ന് വിളിക്കാൻ വേണ്ടിട്ടാട്ടോ. ഹലോ അമ്മേ, അമ്മേ, ആ റാമിനെ കാണിക്ക, ബാക്ക് ക്യാമറ എടുക്ക, ബാക്ക് ക്യാമറ, ബാക്ക് ക്യാമറ ഒക്കെ, ബാക്ക് ക്യാമറ. അമ്മക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ ഈ ഫോണിന്റെ പരിപാടിയൊന്നും. എങ്ങനെ വീഡിയോ കോൾ ഞാൻ അങ്ങനെയല്ലോ പറഞ്ഞിട്ട് അമ്മ ചെയ്തതാട്ടോ.
കാണിക്കേ.
ഏതിതാ?
ബാക്ക് ക്യാമറ, ബാക്ക് ക്യാമറ ഇല്ലേ? ഓ ക്യാമറ ഓഫാക്കി. ആ ബാക്ക് ക്യാമറ, ബാക്ക് ക്യാമറ.
അത് സ്പീക്കറാണ്.
ആ അതല്ല, ഒരു ക്യാമറേന്റെ ചിഹ്നം കാണുന്നുണ്ടോ?
ഇതിലില്ലല്ലോ.
നമ്മുടെ റാമിനെ കണ്ടോ? എന്നെ കാണാഞ്ഞിട്ട് ആള് എന്റെ സൗണ്ട് കേൾക്കുമ്പോ എവിടേക്കല്ലോ നോക്കാട്ടാ, ഫോണിലേക്ക് നോക്കുന്നില്ല, അവനെ അറിയില്ല കേട്ടോ അത്. റാം റാം, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നമുക്ക് കാണണ്ടേ? ഏ
ഏ
അമ്മ,
ആ
അവന്റെ ചെവീന്റെ അടുത്ത് വെക്ക്, സ്പീക്കർ ഓണാക്ക്.
അയ്യോ, അനക്കോലെ
റാം ഞാനാ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
വാലാട്ടുന്നാണെന്നില്ലേ?
ഏ ആ വാലാട്ടുന്ന വാലാട്ടുന്നുണ്ട് ഭയങ്കര, ആൾക്ക് ഭയങ്കര സ്നേഹം വന്ന് ഇപ്പൊ ഒരു സമാധാനായിട്ടുണ്ടോ എന്റെ സൗണ്ട് കേട്ടപ്പോ?
അത് സ്നേഹവാലാട്ടുന്നാണെന്നില്ലേ? വാലാട്ടുന്നാണെന്നില്ലേ അത്?
റാം
ആ, നീ വിളിച്ചു വാലാട്ടുന്നുണ്ടാ?
ആ അയ്യോ ഗൈസ് നോക്കൂ, ഭയങ്കര ഹാപ്പി ആയിട്ടാ ഗൈസ്. അപ്പൊ ഞാൻ സംസാരിക്കട്ടെ, നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാട്ടോ. ഇന്ന് മിക്കവാറും ഇവിടെ സ്റ്റേ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോ നമുക്ക് നാളെ കാണാട്ടോ.